നമ്മളിങ്ങനെ വരുമ്പോൾ അവർ എട്ട് പേരിങ്ങനെ ഇറങ്ങിയിട്ട് കുളിക്കുന്ന കാണുന്നുണ്ട്. ഒരാൾ ഒഴുക്കപ്പെട്ട മറ്റുള്ളവർ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. മൂന്നാൾ ഒഴുക്കപ്പെട്ടു, രണ്ടുപേര് കരക്ക് കയറി. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ രണ്ടുപേരെ പെട്ടെന്ന് ഇവർ ഇവിടെ മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരിലും കൂടിയിട്ട് എടുത്തിട്ടുണ്ട്. അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവർ കുറച്ച് ഡേഞ്ചർ അവസ്ഥയാണ്. പിന്നെ ഇവിടെ കുളിക്കാൻ പറ്റില്ല എന്ന് പല പ്രാവശ്യമായിട്ട് നാട്ടുകാർ പറയുന്നതാണ്. പക്ഷെ ആരും അനുസരിക്കാറില്ല. ഇവിടെ ടൂറിസ്റ്റുകളായിട്ട് വരുന്നവരാരും അനുസരിക്കാറില്ല. ഞാൻ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇതിലൂടെ പോകുമ്പോൾ, പക്ഷെ ആരും അനുസരിക്കാറില്ല. പിന്നെ അവർ കടൽ കാണുമ്പോൾ അവർ ഇറങ്ങും, ഇതേപോലെ അപകടത്തിൽപ്പെടും. എത്രയോ ആൾക്കാർ ഇടുന്ന് ഇതേപോലെ കടലിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്.
ഇത് ആദ്യത്തെ അനുഭവമല്ല ഇവിടെ.
ഇത് ആദ്യത്തെ ഒന്നല്ല, ഇത് റഫ് കടലാണ്. ഇവിടെ ഇറങ്ങാൻ പാടില്ല ശരിക്കും ഇറങ്ങാ.
പല പ്രാവശ്യം ആൾക്കാർ മരണപ്പെട്ടു തന്നെ ഇവിടെ.
അതുകൊണ്ട് അത് എത്ര തവണ പറഞ്ഞാൽ ഇനിയെങ്കിലും അധികാരികൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ജീവൻ പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. പല പ്രാവശ്യമായിട്ട് പറഞ്ഞതാണ്. ആൾക്കാർ നമ്മളെപ്പോലത്തെ നാട്ടുകാർ പറഞ്ഞാൽ അവരങ്ങനെ കേൾക്കില്ല. അവർ എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നതല്ലേ, കടലിനെ പറ്റി അറിയില്ല അവർ.
അവർ കടലിനെ പറ്റി എന്താന്നുള്ളത് അവർക്ക് സത്യാവസ്ഥ അറിയില്ല.
ഇവിടെ ഒരു ഇവിടെ ഒരു ചുഴിയുണ്ട്, ആ ചുഴിയിൽ പെട്ടുപോയതാണ് അവർ.
കടൽ എന്താന്നുള്ളത്
ആ ചുഴി ഇവർ അറിയുന്നവർക്ക് അറിയുള്ളൂ. കടലിനെ പറ്റി അറിയാത്തവർക്ക് അറിയാം. കടലിനെ പറ്റി അറിയാത്തവർക്ക് അങ്ങനെ എല്ലാം കടലാണ്. അതുകൊണ്ടാണ് പ്രശ്നം. പിന്നെ അത് അപ്പം സംഭവിക്കേണ്ടത് സംഭവിച്ചു. ഇനി ഒരാളെ കിട്ടാനുണ്ട്, അത്രയേ ഉള്ളൂ.
അതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിനുള്ള ശ്രമമാണ് ഇപ്പം നടക്കുന്നത്.
ഞാനിപ്പോൾ ഒരു വല എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അതിൽ ശ്രമിച്ചു നോക്കാം, കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.
കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
എവിടെയും പോവില്ല, ബോഡി ഇവിടെ തന്നെ ഉണ്ടാവും, മുങ്ങിയ സ്ഥലത്ത് തന്നെ ഉണ്ടാവും.
ഇനിയിപ്പം വേറെ പ്രതീക്ഷ ഒന്നും വേണ്ട, ആളെ ബോഡി കിട്ടും.
എന്നാലും.